അങ്ങനെ ഈ സീസൺ തീരാൻ പോവാണ്. Bigg Boss Malayalam season 6 തീരാൻ പോവാണ്. അത് കൂടാതെ എല്ലാവരും പുറത്തെത്തിയിട്ടുണ്ട്, എല്ലാവരും പുറത്തേക്ക് പോയി. അതുപോലെ ടോപ്പ് 5 മാത്രമേ അവിടെ ഉള്ളൂ. നാളെ ഗ്രാൻഡ് ഫിനാലെയാണ്. അപ്പൊ എല്ലാവരും പോകുന്നതിന് മുൻപ് നമ്മുടെ ഗബ്രിയും ജാസ്മിനും തമ്മിൽ ഇന്ന് ഒരുപാട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ലൈവിൽ ഒരുപാട് സംസാരം ഉണ്ടായിരുന്നു, എടുത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു ബിഗ് ബോസ്. അപ്പൊ ഇതിൽ ഇന്ന് പോകുന്നതിന് മുൻപ് തന്നെ ഇവർ തമ്മിൽ ഒരുപാട് കാര്യങ്ങൾ നടന്നായിരുന്നു. അപ്പൊ അതായത് നമ്മുടെ ജാസ്മിൻ അന്ന് നമ്മുടെ ഗബ്രിയുടെയും ജാസ്മിന്റെയും പേരെഴുതിയിട്ട് ഒരു വാഴയില എടുത്തു വെച്ചിരുന്നല്ലോ. അതെടുത്തിട്ട് ഗബ്രി പോയിട്ട് അതെടുത്തിട്ട് അതും കൊണ്ടാണ് പുറത്തേക്ക് പോയിരിക്കുന്നത്. ഗബ്രി ആ വാഴയില എടുത്തിട്ടാണ് പോയേക്കുന്നത്. അതുപോലെ പുറത്തെ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് തന്നെ ഗബ്രി ജാസ്മിന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവർ രണ്ടുപേരും ഒരുമിച്ച് തന്നെ എല്ലാം നേരിടും എന്ന് പറഞ്ഞാണ് പോയേക്കുന്നത്. പിന്നെ വേറൊരു കാര്യം പറയാം, ഇവർ തമ്മിലൊരു ഫ്രണ്ട്ഷിപ്പോ കാര്യങ്ങളൊന്നും അല്ല, വ്യക്തമായിട്ട് പറയാം, ഒരു റിലേഷൻഷിപ്പിലാണ്, സീരിയസ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ് ഇവരുള്ളത്. കാരണം ഗെയിമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഇവർ സംസാരിക്കണതും കാര്യങ്ങളൊക്കെ പുറത്തെ കാര്യങ്ങളാണ്. അതായത് പുറത്ത് അവരെങ്ങനെ നേരിടും, പുറത്ത് അവരുടെ ലൈഫ്, ഇതിനെല്ലാം ഒരുമിച്ച് നിൽക്കുന്നാണ് പറഞ്ഞേക്കുന്നത്. അതുപോലെ നമുക്ക് കണ്ടാൽ മനസ്സിലാവുമല്ലോ ഇവർ റിലേഷൻഷിപ്പ് ഉള്ളതും ഫ്രണ്ട്ഷിപ്പും നമ്മൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രേക്ഷകർ കാണുന്നിടത്തോളം ഇതൊരു അത്രയും സീരിയസ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് തന്നെയാണ്. അതുപോലെ സീക്രട്ട് ഏജന്റിന്റെ ഇന്നത്തെ സ്റ്റോറിയിൽ ആദ്യം ജാഫർ ഖാൻ ഉണ്ടായിരുന്നു, ജാസ്മിന്റെ ഉപ്പ. അതുകൂടാതെ പിന്നീട് ഗബ്രീനെയും കണ്ടു. അപ്പോൾ എന്തായാലും ഇവരൊക്കെ അവിടെ പുറത്ത് തന്നെയുണ്ട്, അതായത് ബിഗ് ബോസിന്റെ ചെന്നൈയിലെ ഷൂട്ടിംഗ് സെറ്റിന്റെ അടുത്തുണ്ട്. അപ്പൊ അവിടുന്ന് ഇവരെല്ലാവരും തമ്മിൽ സംസാരിച്ച് കണ്ട് സംസാരിച്ചിട്ടുണ്ടാവും. അപ്പൊ ഇവരെല്ലാം സെറ്റാക്കി ഓക്കെ ആക്കിയിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇവർ തമ്മിലുള്ള കല്യാണമൊക്കെ നടക്കുമോ നമുക്ക് പറയാൻ പറ്റില്ല, ചിലപ്പോൾ അതൊക്കെ നടന്നേക്കാം. അവിടുന്ന് ഈ വാഴയില കൊണ്ടുപോയ കാര്യം പറയുമ്പോൾ തന്നെ നമുക്കറിയാം അത്രയും ഡീപ്പായിട്ടുള്ള റിലേഷൻഷിപ്പ് ആയതുകൊണ്ടാണ് അത് എടുത്തിട്ട് പുറത്തേക്ക് ഗബ്രി പോയിട്ടുള്ളത്. എന്തായാലും നമുക്ക് കണ്ട് അറിയാം എന്താണ് ഇനി പുറത്തെത്തിയിട്ട് സംഭവിക്കാൻ പോകുന്നതെന്ന്. ഇവർ തമ്മിലുള്ള കല്യാണം നടക്കുമോ, കല്യാണവും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമോ, എന്താണെന്നൊക്കെ, എങ്ങനെയാണ് ഇവർ ഒരുമിച്ച് നേരിടാൻ പോകുന്നത്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.